Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് ഒരു അടിപൊളി sale വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പ്ലാന്റ് തന്നെ കാണാം. ഇതാ നമ്മളെല്ലാ ഓഫർ വീഡിയോയിലും ഉൾപ്പെടുത്തുന്ന കോമൺ ആയിട്ടുള്ള ഈ ഗ്രീൻ അഗ്ലോണിമയാണ് ആദ്യം തന്നെ കാണിക്കുന്നുള്ളത്. ഇതിന് വന്നിട്ടുള്ള റുപ്പീസ് ട്വൻറ്റി റുപ്പീസാണ്, ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത് D T D C courier service വഴിയാണ്. പ്ലാന്റ്സ് വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയച്ചു തരിക. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഡിഫംബാക്കിയ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി റുപ്പീസാണ്, അമ്പത് രൂപ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും ഗ്രീൻ വെറൈറ്റിയിൽപ്പെടുന്ന ഒരു എഗ്ലോണിമ തന്നെയാണ്. കുറച്ച് ചെറിയ സൈസാണ് ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും അമ്പത് രൂപയാണ്. വലിയ പ്ലാന്റ് അല്ല, എന്നാലും നന്ന ചെറിയ പ്ലാന്റും അല്ല. അപ്പോൾ ഫിഫ്റ്റി റുപ്പീസിന് ഈ പ്ലാന്റ് വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. പിന്നെ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമുക്ക് വളർന്നു കിട്ടിയിട്ടുള്ള റെഡ് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത് രൂപക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ലൊരു ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് റെഡ് ലിപ്സ്റ്റിക്സ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. അപ്പോൾ സ്മോൾ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമ്മൾ പൊതുവേ കൊടുക്കുന്നതൊക്കെ കുറച്ചെങ്കിലും വലിപ്പം ഉണ്ടാവലുണ്ട്. പക്ഷേ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ sale ചെയ്യുന്നുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതാ ഇത്തരത്തിലുള്ള കുഞ്ഞു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തി അഞ്ച് രൂപയാണ്. വേഗം തന്നെ പിടിച്ചു കിട്ടുന്ന എഗ്ലോണിമ പ്ലാന്റ് ആണിത്. അപ്പോൾ സിക്സ്റ്റി ഫൈവ് റുപ്പീസിന് ഈ സ്മോൾ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമ പ്ലാന്റിൻ്റെ ഓരോ ബേബി പ്ലാന്റ്സ് ആണ്. ബേബി പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നന്ന ചെറിയ പ്ലാന്റ് അല്ല, കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ വലിയ സൈസ് ആയിട്ടുള്ള ഇതാ മദർ പ്ലാന്റോളം വരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ sale വീഡിയോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ട് ആവുന്നത് വരെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് നൂറ്റി ഇരുപത് രൂപക്കാണ്. വൺ ട്വൻറ്റി റുപ്പീസിന് ഇത് നല്ല ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ, അതായത് റിബൺ ഗ്രാസ് എന്നൊക്കെ പറയും, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നുള്ളത് പെപ്രോമിയാണ്, വെരിഗേറ്റഡ് പെപ്രോമിയാണിത്. അപ്പോൾ വെരിഗേറ്റഡ് പെപ്രോമിയയുടെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് അയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഗ്രീൻ ഫേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നാൽപ്പത് രൂപയ്ക്ക് ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു ഒരു പ്ലാന്റ് മാത്രം കുറച്ച് ലെങ്ത്തിൽ വളർന്നതുണ്ട്. മറ്റുള്ളവയൊക്കെ ചെറിയ അതിനേക്കാൾ കുറച്ചുകൂടി സൈസ് കുറവാണ്. പക്ഷേ എങ്കിലും അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എല്ലാത്തിനും സെയിം റേറ്റ് ആണ്, തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ തേർട്ടി ഫൈവ് റുപ്പീസിന് ഈ ലക്കി ബാമ്പു ആർക്കെങ്കിലും മുപ്പത്തഞ്ച് രൂപയ്ക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലുള്ള ഗ്രീനിൽ വരുന്ന ലക്കി ബാമ്പു ആണ്. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള ബാമ്പു പ്ലാന്റ് ആണ്. നമുക്ക് വാട്ടറിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് പിടിച്ചെടുക്കുന്ന പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തിയഞ്ച് രൂപയാണ്, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ലക്കി ബാമ്പൂസിൻ്റെ പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ ഇത് ചെറിയൊരു കളറിൽ ചേഞ്ച് വരുന്ന ബാമ്പു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുപത്തിയഞ്ച് രൂപയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. വാട്സപ്പാണ് അയക്കേണ്ടത്. എല്ലാവരും തന്നെ വിളിക്കാതെ WhatsApp അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഈ കാണുന്നുള്ളതൊക്കെ ഈ ബാമ്പു പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഔട്ട്ഡോറിലൊക്കെ ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. ഒരു ഒരു പ്ലാന്റ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് കലാത്തിയും അവൈലബിൾ ആണ്. ഇതാ ഇത്തരത്തിലുള്ള കലാത്തിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ പ്ലാ ഇത്തരത്തിലുള്ള വലിപ്പമുള്ള പ്ലാന്റിന് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോട്ട്സിലൊക്കെ വളർത്തിയെടുക്കാം. നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് കിട്ടുന്ന കലാത്തിയ പ്ലാന്റ്സ് ആണ്. നാടൻ കലാത്തിയാണ്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള വലിയ പ്ലേ സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണിവ. അപ്പോൾ ഇത് ഒരു പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളതും കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇത്തരം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പോട്ട് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാം നല്ല കലാത്തിയാസ് ആണ്. അപ്പോൾ കലാത്തിയ കളക്ഷൻസൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശേഖരിക്കുക, ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പിന്നീട് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ ആണ്. ഇത് നമുക്ക് നാടൻ കലാത്തിയ എന്ന് തന്നെ പറയാം. നല്ല ലെങ്ത്തിലും ലോങ്ങിലൊക്കെ നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല സൈസിലൊക്കെ വലിയ പോട്ട്സിലൊക്കെ നടുകയാണെങ്കിൽ വലിയ സൈസിൽ തന്നെ ഈ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ചെറിയ സൈസിലാണ് ഇത് ലീവ്സിൽ നല്ല പിങ്ക് ലൈൻസ് വരുന്നുള്ളത്. വലുതാകുന്നോറും മൂത്ത് കഴിഞ്ഞാൽ അത് വൈറ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ കലാത്തിയ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ത്രീ ലീവ്സെങ്കിലും ഉള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ലൊരു അടിപൊളി കലാത്തി തന്നെയാണ്. അപ്പോൾ ഈ കലാത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. സിംഗിളായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ കലാത്തിയ കളക്ഷൻസൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ശേഖരിക്കുക, കളക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയയും നമുക്ക് നല്ല ലോങ്ങിൽ ലെങ്ത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ഫോർട്ടി ഫൈവ് റുപ്പീസിന് ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാം, സ്ക്രീൻഷോട്ട്സ് അയക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റി പ്ലാന്റാണിത്. അപ്പോൾ നമുക്കിത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. നല്ല ബുഷിയായിട്ട് തന്നെ നമുക്ക് വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ അമ്പത് രൂപക്ക് അത് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ബിഗോണിയ നമുക്ക് അറിയാം, നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ് ബിഗോണിയാസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ടുള്ള നോർമൽ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബിഗോണിയാസ് നമ്മൾ കൊടുക്കുന്നുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസിനാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല ബുഷിയായിട്ടുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ബ്ലാക്ക് കളറിലുള്ള ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാം കുറച്ച് നമ്പേഴ്സ് മാത്രമേ നമ്മളടുത്തുള്ളൂ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആണിത്. അതുകൊണ്ട് തന്നെ സൈസിലും ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടാകും. പക്ഷേ നമ്മളെല്ലാ പ്ലാന്റ്സിനും ഈടാക്കുന്നത് ഒരേ റേറ്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റും വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ്. ഇതാ ഈ ഒരു ബിഗോണിയും നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും തേർട്ടി ഫൈവ് റുപ്പീസാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നുള്ള ബിഗോണിയാണ് ഈ ഗ്രീനിൽ വരുന്ന ബിഗോണിയ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ബിഗോണിയാണിത്. അപ്പോൾ ഈ ബിഗോണിയാസിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് എടുത്ത് അയക്കുന്നത് അയക്കേണ്ടതാണ്. എല്ലാവരും WhatsApp ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കോളുകൾ പരമാവധി കുറയ്ക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. ഈ സിങ്കോണിയത്തിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിനും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ സിങ്കോണിയം പിങ്ക് കളറിലുള്ള സിങ്കോണിയം അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഈ സിങ്കോണിയത്തിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നമുക്ക് നല്ല ക്യൂട്ടായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ സിങ്കോണിയാണ് ഇതൊക്കെ. അപ്പോൾ ഈ കളർ സിങ്കോണിയം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക, അറിയിക്കുക. എല്ലാം കുറച്ച് നമ്പേഴ്സ് മാത്രമേ നമ്മുടെ അടുത്ത് ഉണ്ടാവുകയുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ യെല്ലോ കളറിലുള്ള റിയോ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്. പിന്നെ കാണിക്കുന്നുള്ളത് ഇതൊരു ബട്ടൺ ഫേൺ ആണ്. അപ്പോൾ ബട്ടൺ ഫേണും അവൈലബിൾ ആയിട്ടുണ്ട്. ബട്ടൺ ഫേണിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ യെല്ലോ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് ഡ്രസ്സീനാസ്. കുറേ തരത്തിലുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും സെയിം വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഷെയ്ഡിലും അതുപോലെ തന്നെ സൺലൈറ്റ് കിട്ടുന്നതും ആയ സ്ഥലങ്ങളിലായതുകൊണ്ടാണ് ഇതിന് രണ്ട് തരം കളർ കാണുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും ഒരു പച്ചത്തുള്ളൻ്റെ പണിയാണ് ഈ ലീവ്സിനൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കറക്റ്റ് ടൈമിന് തന്നെ അത് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചത്തുള്ളൻ ഇതാ ഈ മഴക്കാലത്തൊക്കെ ഇതാ ഇതുപോലെ ലീവ്സിനൊക്കെ ഹോൾസ് ആക്കാറുണ്ട്. പിന്നെ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ റിബൺ ഗ്രാസിൻ്റെ വെറും ഗ്രീനിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ബുഷിയാക്കി വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്.
അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാകും. ബുഷിയായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത്തരത്തിലുള്ള സൈസുകളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വേഗം തന്നെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റാണ് ഇവയൊക്കെ. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിലെ ലെമൺ ലൈമാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. സ്റ്റിക്കിലൊക്കെ കയറ്റിയാൽ ലെമൺ ലൈമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ കുതിരമുഖം എന്ന് പറയും, എലിഫൻറ്റ് ഇയർ അതൊക്കെ പറയും, അലോക്കേഷ്യ വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതിൻ്റെ ഒരു വലിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ സ്മോൾ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കലേഡിയംസിനൊക്കെ വരുന്നുള്ളത്. മഴക്കാലത്തെ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് കലേഡിയംസ്. നല്ല ഭംഗിയിൽ തന്നെ മഴക്കാലത്ത് നമുക്കിതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ഒരു പോത്തോസ് വെറൈറ്റി, സിൽവർ പോത്തോസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപ സോറി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിനൊക്കെ തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള ഫ്ലവറൊക്കെ ഇതിൽ ഇതിലുണ്ടാവുന്നതാണ്. അപ്പോൾ വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് WhatsApp അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഇത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ്. മഴയായത് കൊണ്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഇല്ലാത്തത്. അതും ഷെയ്ഡിലായത് കൊണ്ടാണ്. നല്ല സൺലൈറ്റിൽ തന്നെ നമുക്കിതിനെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മഴക്കാലത്തും നമുക്ക് കുറച്ച് സൂര്യപ്രകാശം ഇതിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഫോട്ടോസോ ഇതിലേക്ക് ചേർത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റ്സ് ആണ്. അരേലിയ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ അരേലിയ പോലെ തന്നെ ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടും ഗ്രീനിൽ വരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. രണ്ടും തേർട്ടി ഫൈവ് റുപ്പീസാണ് വരുന്നുള്ളത്. നമുക്ക് നല്ല ബോർഡറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് ഇവ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് ചെക്കി പ്ലാന്റ്സ് ആണ്. ചെക്കി, ചെത്തി എന്നൊക്കെ ഇതിന് പേര് പറയാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാകും. ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ഇല്ല. നല്ല ഓറഞ്ച് കളറിലുള്ള ഫ്ലവറാണ്, അതിൻ്റെ പ്ലാന്റാണ് ഇത് കാണുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ചെറിയ പ്ലാന്റിന് നാൽപ്പത് രൂപയും കുറച്ച് വലിയൊരു പ്ലാന്റിന് അമ്പത്തഞ്ച് രൂപയാണ്. ഇത് നാൽപ്പത് രൂപേൻ്റെ പ്ലാന്റ്സാണ് ഇതൊക്കെ. വലിയ പ്ലാന്റിന് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാം. അതുപോലെ തന്നെ ഈ വൈറ്റിൽ വരുന്ന ചെക്കിയും ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടവർ അറിയിക്കുക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഫേൺ വെറൈറ്റി ആണ്. ഇതിൻ്റെ ഫുൾ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ്. ഇത് മൊത്തമായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബേബി പ്ലാന്റ്സ് അല്ലാതെ ഫുൾ പോട്ട് പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഇങ്ങനത്തെ പ്ലാന്റൊക്കെ കളക്ട് ചെയ്യാം. വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീൻ സ്ക്രീൻഷോട്ട്സ് ഈ നമ്പറിൽ തന്നെ WhatsApp ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഈ കാണുന്നുള്ളത് ക്രീപ്പിംഗ് ചാർലിയും അതുപോലെ തന്നെ ജ്യൂ പ്ലാന്റും ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇതാ ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്സും അതുപോലെ തന്നെ റൂട്ടഡ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപക്ക് നമ്മൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമുക്ക് നമ്മളോട് നമ്മളെ അറിയിക്കുക. അപ്പോൾ നല്ല ഭംഗിയാണ് ഇപ്പോൾ ഈ ഇത് ഹാങ് ചെയ്തിട്ടുള്ളതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിലത്ത് ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട്സ് അയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഗ്രീനിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ ചെറിയ പോട്ട്സിലാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണിവ. ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്നിന് റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് ആണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഇതും നല്ല ബുഷിയായിട്ട് നമ്മൾ പോട്ടിൽ വളർത്തിയെടുത്ത പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. ചെറിയൊരു പോട്ടിലായിട്ട് നമ്മൾ ബുഷിയാക്കി വളർത്തിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നിയോൺ പോത്തോസൊക്കെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും പോത്തോസ് എല്ലാ വെറൈറ്റീസും നമുക്കതുപോലെ സെറ്റ് ചെയ്യാം. പിന്നെ കാണുന്നുള്ളത് ഗ്രീനിൽ വരുന്ന പെപ്രോമിയാണ്. നമ്മൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ലീവ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇൻഡോറിലും നമുക്കിത് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നാൽപ്പത് രൂപയ്ക്ക് ഇതൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നിങ്ങളീ കാണുന്നുള്ളത് സാധാ സ്നേക്ക് പ്ലാന്റ് ആണ്, ഡ്വാർഫ് വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത് ഡ്രസ്സീനയുടെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട്സ് അയക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേണ്ടുന്ന പ്ലാന്റ്സ് തീർച്ചയായിട്ടും എല്ലാവരും ഞങ്ങളുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുക. കുറേ ആൾക്കാർ നമ്മളെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് വാങ്ങാറുണ്ട്, നല്ല അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ പ്ലാന്റ്സ് നമ്മളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണ്.
റൂട്ടോടെന്ന് പറയണ്ട, റൂട്ടോടെ തന്നെ പറയാം.
സ്വയമേ വീട്ടിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാം D T D C courier service വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുള്ളത്.
അങ്ങനെയല്ല, കട്ടിങ്സ് ആവുമ്പോൾ ആള് വാങ്ങും.
പേയ്മെൻറ്റൊക്കെ ജി പേ ആയിട്ടാണ് നമ്മളെല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഗാർഡനിങ്ങും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank.